ഇന്ന് തയ്യാറാക്കി എടുക്കുന്ന വിഭവം മട്ടൺ ഉപ്പുമാവാണ്. അതിനുവേണ്ടി ആദ്യം കറി തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വരട്ടിയെടുക്കുക. അതിനുശേഷം സവാള ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, ഉപ്പ് ഇട്ട് നന്നായിട്ട് പൊടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മട്ടൺ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. മട്ടൺ പൊടികളിൽ മിക്സ് മിക്സ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പ്രഷർ കുക്കർ അടച്ച് വിസിലിട്ട് കറിയാക്കി എടുക്കുക. മട്ടൺ വേവിച്ചെടുക്കുക. ഒരു പന്ത്രണ്ട് വിസിലൊക്കെ അട അടിക്കത്തക്ക രീതിയിൽ പ്രഷർ കുക്കർ വേവിക്കുക. നിങ്ങളുടെ പ്രഷർ കുക്കർ എത്രയെന്ന് വെച്ചാൽ അത്രയും ഇട്ട് അടിച്ചെടുക്കുക. അങ്ങനെ കറിയായി, മട്ടൺ കറിയായി. അതിനുശേഷം ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വരച്ചതിന് ശേഷം സവാള ഇട്ട് വരച്ചതിന് ശേഷം ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഉപ്പുമാവ് ആയി വന്നു. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച മട്ടൻ കറി ഉപ്പുമാവിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ചൂട് ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. ടേസ്റ്റിയാണ്, നന്നായിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ഉപ്പുമാവ് ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക.
Like, share, comment, പിന്നെ സബ്സ്ക്രൈബ്.